പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ആദ്യത്തെ അപ്ഡേറ്റ് സൂപ്പർ താരമായ ജോൺസണയെ സംബന്ധിച്ചാണ്. ജോൺസണയുടെ ഡിസംബർ മാസത്തിൽ നടക്കാൻ പോകുന്ന ലാസ്റ്റ് ഡബ്ല്യു ഡബ്ല്യു ഇ മത്സരത്തിലെ എതിരാളി ആരായിരിക്കും എന്നുള്ളതാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ജോൺസണയുടെ അവസാന എതിരാളിയായിട്ട് വരുന്ന റെസ്ലറിൻ്റെ ഒരു റൂമർ നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചാണ് നമ്മൾ മുഖ്യമായിട്ടും ഈ ഒരു അപ്ഡേറ്റിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു അപ്ഡേറ്റ് ജോൺസണ ഏറ്റവും ലേറ്റസ്റ്റായി പങ്കുവച്ചിരിക്കുന്ന ഇൻസ്റ്റഗ്രാമിലെ ഒരു പോസ്റ്റിനെ സംബന്ധിച്ചാണ്. The miss എന്ന് പറയുന്ന റെസ്ലറുടെ ഒരു പിക്ചറാണ് ജോൺസണ പങ്കുവച്ചിരിക്കുന്നത്. നമുക്കറിയാം, ജോൺസണയുടെ ഒരു റസൽമേനിയയിലെ എതിരാളിയായിട്ട് വന്ന റെസ്ലറാണ് the miss. അന്ന് ഡബ്ല്യു ഡബ്ല്യു ഇ ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ടാണ് മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ഇവർക്കിടയിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ജോൺസണയുടെ ഈ ഒരു ഫെയർവെൽ ടൂറിനിടയിൽ the മിസിനെതിരെയുള്ള സ്റ്റോറി നടന്നിട്ടില്ലെങ്കിൽ കൂടിയും നിലവിൽ പുറത്തേക്ക് വരുന്ന ഒരു റൂമറും ജോൺസണ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെക്കുന്ന ഒരു പോസ്റ്റും ഒക്കെ കേൾക്കുമ്പോൾ ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടായിരിക്കും the മിസിനെതിരെ ഒരു മത്സരം നടക്കാൻ സാധ്യത ഉണ്ടെന്നുള്ളത്. പക്ഷേ ദ മിസിനെതിരെയുള്ള മത്സരം ജോൺസണയുടെ കരിയറിലെ അവസാന ഡബ്ല്യു ഡബ്ല്യു ഇ മത്സരം ആയിരിക്കില്ല എന്നുള്ളൊരു അപ്ഡേറ്റാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിന് മുൻപുള്ള ഏതെങ്കിലും ഒരു റോ എപ്പിസോഡിലോ ഈവൻ സർവൈവർ സീരീസിലോ നമുക്ക് ആ ഒരു മത്സരം പ്രതീക്ഷിച്ചാലും അവസാന എതിരാളിയായിട്ട് the miss ജോൺസണയെ നേരിടില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സീനയുടെ അവസാനത്തെ എതിരാളി ആരായിരിക്കും? നിലവിൽ ഡേവ് മെൽസറിൻ്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ടിൽ കൊടുക്കുന്നതും മറ്റ് വെബ്സൈറ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നതും മുൻ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ റോ ബ്രാൻഡിലെ ടോപ്പ് ഹീൽ റെസ്ലർമാരിൽ ഒരാളായ ഗിന്ദറിൻ്റെ പേരാണ്. ഗിന്ദർ നിലവിൽ ഇഞ്ചുറി മൂലം മാറി നിൽക്കുകയാണ്. അപ്പോൾ ഗിന്ദറിൻ്റെ ഇഞ്ചുറിയൊക്കെ മാറിയിട്ടുണ്ട്. അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാത്തത് ജോൺസണയുടെ അവസാനത്തെ എതിരാളിയായിട്ട് നല്ലൊരു ബിൽഡപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, നല്ലൊരു മൊമെൻറ്റം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ജോൺസണെ ആക്രമിച്ചുകൊണ്ട് ഗിന്ദറിൻ്റെ ഒരു തിരിച്ചുവരവും ഗിന്ദർ ജോൺസണയെ അവസാനത്തെ ആ സാറ്റർഡേ നൈറ്റ് മെയിൻ ഈവൻറ്റിലെ മത്സരത്തിൽ നേരിടുകയും ജോൺസണയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ജോൺസണയുടെ പകരക്കാരൻ താനാണെന്ന് വാദിക്കുന്ന രീതിയിലേക്കുള്ള ഒരു മത്സര പ്രകടനം കാഴ്ചവെക്കുന്നതുമായിട്ടുള്ള ഒരു ഭാഗങ്ങളായിരിക്കും ഗന്ധറിനെ ഉപയോഗിച്ചുകൊണ്ട് ജോൺസണയുടെ അവസാന മത്സരങ്ങളിൽ ചെയ്യാൻ പോകുന്നത് എന്നുള്ള ഒരു റൂമറാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. നിങ്ങളിൽ എത്ര പേര് ജോൺസണ വേഴ്സസ് ഗന്ധർ തമ്മിലുള്ള മത്സരത്തിന് കാത്തിരിക്കുന്നുണ്ട്? ഇനി ഗന്ധറല്ല ജോൺസണയുടെ അവസാന എതിരാളിയായിട്ട് വരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെയാണ് അവിടെ പ്രതീക്ഷിക്കുന്നത്? അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. രണ്ടാമത്തെ അപ്ഡേറ്റ് ഡബ്ല്യു ഡബ്ല്യു ഇയുടെ മുൻ ക്രൂസർവേറ്റ് ചാമ്പ്യൻ ആയിരുന്ന സാന്റോസ് എസ്കോബാറിനെ സംബന്ധിച്ചാണ്. ലെഗഡോ ഡെൽ ഫന്റാസ്മ എന്ന് പറയുന്ന ഫാക്ഷൻ്റെ ലീഡറായ സാന്റോസ് എസ്കോബാറിനെ സംബന്ധിച്ച് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് നമുക്ക് വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു അപ്ഡേറ്റാണ് അറിയാൻ സാധിച്ചത്. സാന്റോസ് എസ്കോബാറും ഡബ്ല്യു ഡബ്ല്യു ഇയും തമ്മിലുള്ള കോൺട്രാക്റ്റ് അവസാനിച്ചു എന്നും സാന്റോസ് എസ്കോബാർ ആ ഒരു കോൺട്രാക്റ്റ് പുതുക്കിയില്ല എന്നും അദ്ദേഹം ഒരു ഫ്രീ ഏജൻറ്റായി മാറി എന്നുമാണ് മൂന്ന് ദിവസം മുൻപ് നമുക്ക് അറിയാൻ സാധിച്ച ഒരു അപ്ഡേറ്റ്.
എന്നാൽ ഇന്നലെ രാത്രിയോടുകൂടി പി ഡബ്ല്യു ഇൻസൈഡർ സാന്റോസ് എസ്കോബാറിനെ സംബന്ധിച്ചുള്ള ഒരു ശുഭകരമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് പങ്കുവച്ചു. Santos Escobar W W ഇയുമായിട്ട് പുതിയൊരു കോൺട്രാക്റ്റ് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ സൈൻ ചെയ്തിട്ടുണ്ടെന്നും അതൊരു മൾട്ടി ഇയർ കോൺട്രാക്റ്റ് ആണെന്നും ഈ കോൺട്രാക്റ്റ് അനുസരിച്ച് സ്മാക്ഡൗണിൻ്റെ മിഡ് കാർഡ് ഡിവിഷനിൽ സാന്റോസ് എസ്കോബാറിന് നല്ലൊരു പുഷ് കിട്ടാൻ സാധ്യത ഉണ്ടെന്നും പി ഡബ്ല്യു ഇൻസൈഡർ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അപ്പോൾ സാന്റോസ് എസ്കോബാറിനെ ഫ്രീ ഏജൻ്റ് ആക്കിയത് അത് മണ്ടത്തരമാണെന്ന് മനസ്സിലാക്കിയ മാനേജ്മെൻറ്റ് നല്ലൊരു കോൺട്രാക്റ്റ് മുന്നോട്ടേക്ക് വെച്ച് സാന്റോസ് എസ്കോബാറിനെ കൊണ്ട് പുതിയൊരു കോൺട്രാക്റ്റ് സൈൻ ചെയ്യിപ്പിക്കുകയായിരുന്നു എന്നുള്ളൊരു തന്ത്രമാണ് അവർ സ്വീകരിച്ചത്. Santos Escobar എന്ന് പറയുന്ന റെസ്ലറിന് സ്മാക്ഡൗണിൻ്റെ മിഡ് കാർഡിൽ നല്ല സ്റ്റോറി ലൈനുകൾ നമുക്ക് സമ്മാനിക്കാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം ഓൾറെഡി അദ്ദേഹത്തിൻ്റെ റിങ്ങിലെ കഴിവ് എൻ എക്സ് ടിയിലും അതുപോലെ തന്നെ അമ്മ മെക്സിക്കൻ കമ്പനികളിലും അദ്ദേഹം ഓൾറെഡി തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ മെയിൻ റോസ്റ്ററിൽ അത് തെളിയിക്കാനുള്ള വലിയ അവസരം താരത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. റേ മിസ്റ്റീരിയോക്കെതിരെയുള്ള ആ ഒരു സ്റ്റോറിയൊക്കെ കിടിലമായിരുന്നു എന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ സാന്റോസ് എസ്കോബാറിനെ അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. സാന്റോസ് എസ്കോബാറിൻ്റെ കൂടെയുള്ള ലോസ് ഗാർസ എന്ന് പറയുന്ന ടീമിന് പ്രാധാന്യം കൊടുക്കുന്ന അത്രയും പ്രാധാന്യം അത് സാന്റോസിന് കൊടുക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ മത്സരങ്ങൾ പോലും സ്മാക്ഡൗണിൽ കൊടുക്കുന്നില്ല. അതുകൊണ്ടായിരിക്കാം ആ ഒരു കോൺട്രാക്റ്റ് അദ്ദേഹം പുതുക്കാതെ ഫ്രീ ഏജൻറ്റായി മാറാൻ എന്നുള്ളൊരു തീരുമാനം ആദ്യത്തിൽ എടുത്തത്. പക്ഷേ അത് മാറ്റി ഇപ്പോൾ കോൺട്രാക്റ്റ് ഇന്നലെയോടുകൂടി സൈൻ ചെയ്തിട്ട് പിന്നെയും wwe താരമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന സ്മാക്ഡൗണിൽ സാന്റോസ് എസ്കോബാറിന് പ്രാധാന്യം കിട്ടിയാൽ അത് ഈ കോൺട്രാക്റ്റിൻ്റെ ബലത്തിലാണെന്ന് പറയാൻ സാധിക്കും. മൂന്നാമത്തെ അപ്ഡേറ്റ് ന്യൂ ഡേ എന്ന് പറയുന്ന ലെജൻഡറി ടാഗ് ടീമിനെ സംബന്ധിച്ചാണ്. മുൻ വേൾഡ് ടാഗ് ടീം ചാമ്പ്യന്മാരായ ന്യൂ ഡേയിലെ രണ്ട് മെമ്പേഴ്സ് കോഫി കിങ്സ്റ്റനും Xavier വുഡ്സും ഡബ്ല്യു ഡബ്ല്യു ഇയുമായിട്ടുള്ള കോൺട്രാക്റ്റ് പുതുക്കിയിരിക്കുന്നു എന്നുള്ള അപ്ഡേറ്റാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. Kofi Kingston സൈൻ ചെയ്തിട്ടുള്ളത് ഒരു മൾട്ടി ഇയർ ഡീൽ, ഒരു അഞ്ച് വർഷത്തേക്ക് വരെ നീണ്ടു നിൽക്കുന്ന ഒരു ഡീലാണെന്നും രണ്ടായിരത്തി മുപ്പത് വരെ kofi Kingston കമ്പനിയിൽ തുടർന്നു കൊണ്ടുപോകും എന്നുള്ളതും ഫൈറ്റ്ഫുൾ സെലക്ട് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Xavier വുഡ്സിൻ്റെയും ഒരു ലോങ് ഡീൽ തന്നെയാണെന്നാണ് ഫൈറ്റ്ഫുൾ സെലക്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് എത്ര കൊല്ലത്തേക്കാണെന്നും അറിയാൻ സാധിച്ചിട്ടില്ല. മിനിമം രണ്ട് കൊല്ലം Xavier വുഡ്സും കമ്പനിയിൽ തുടരും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നിലവിൽ റോ ടാഗ് ടീം ഡിവിഷനിൽ മിഡ് കാർഡ് ലെവലിലാണ് ന്യൂ ഡേ ടീമിന് പുഷ് കിട്ടുന്നത്. ആ ഒരു പുഷിൽ തന്നെ തുടർന്ന് മുന്നോട്ടേക്ക് പോകുമെന്നുള്ളത് ഉറപ്പാണ്. ന്യൂ ഡേ ടീമിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കിയതിനെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നാലാമത്തെ അപ്ഡേറ്റ്, സൂപ്പർ താരമായ റോമൻ റീൻസിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് നിലവിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്, വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റായി കഴിഞ്ഞ ചൊവ്വാഴ്ചത്തെ റോ എപ്പിസോഡിൽ Roman Reigns, Paul Heyman, Bronson Reed തുടങ്ങിയവരുടെ ഒരു പ്രൊമോ ബാറ്റിൽ നമുക്ക് കാണാൻ സാധിച്ചു. അവിടെ roman reigns വന്നിട്ട് സംസാരിക്കാൻ തുടങ്ങുന്ന സമയത്ത് പോൾ ഹേമൻ വന്നിട്ട് the vision എന്ന് പറയുന്ന ടീം ആദ്യമായി റോമൻ റീൻസിനെ സ്ട്രക്ചറിൽ കിടത്തി ബാക്ക് സ്റ്റേജിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലേക്ക് കൊണ്ടുപോയി എന്നും the vision അത്രയും ക്രൂരമായിട്ടാണ് റോമൻ റീൻസിനെ ആക്രമിച്ചത് എന്നൊക്കെ പോൾ ഹേമൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള മറുപടി roman reigns അപ്പോൾ തന്നെ കൊടുത്തു. പക്ഷേ റോ എപ്പിസോഡ് അവസാനിച്ചതിന് ശേഷം പോൾ ഹേമൻ പറഞ്ഞ ഈ ഒരു വാചകം അത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടു. പോൾ ഹേമൻ പറഞ്ഞത് തെറ്റാണെന്നും ആദ്യമായിട്ടല്ല റോമൻ റീൻസിനെ സ്ട്രക്ചറിൽ കിടത്തി കൊണ്ടുപോകുന്ന രംഗങ്ങൾ കാണിച്ചിട്ടുള്ളത് എന്നും ഇതിനു മുൻപ് ബ്രോൺ സ്ട്രോമനും ബ്രോക്ക് ലെസ്നറും റോമൻ റീൻസിനെ ബ്രൂട്ടലായി ആക്രമിച്ചിട്ടുണ്ടെന്നും അന്നും റോമൻ റീൻസിനെ സ്ട്രക്ചറിൽ കിടത്തി കൊണ്ടുപോയിട്ടുണ്ടെന്നും ചില കൂട്ടുകാരെ കമൻറ്റ് ചെയ്തു. ഇതേ ഒരു അഭിപ്രായം ബ്രോൺ സ്ട്രോമൻ അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ ട്വിറ്റർ ഹാൻഡിലിൽ നിന്ന് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതിനുള്ള മറുപടി നിലവിൽ പോൾ ഹേമൻ കൊടുക്കുന്നത്, ബ്രോൺ സ്ട്രോമൻ നിങ്ങൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ വലിയ സന്തോഷം, നിങ്ങൾ പറയുന്നതൊന്നും ഞങ്ങൾ കാര്യമാക്കി എടുക്കുന്നില്ല, എന്തായാലും നിൻ്റെ മെസ്സേജ് ഞാൻ കണ്ടു, അത് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു, മറ്റൊന്നും നിനക്ക് എതിരെ എനിക്ക് പറയാനില്ല, നീ ഇപ്പോഴും എവിടെയോ കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ബ്രോൺ സ്ട്രോമനെ കളിയാക്കുന്ന വാചകങ്ങളാണ് പോൾ ഹേമൻ പങ്കുവച്ചത്. അപ്പോൾ ബ്രോൺ സ്ട്രോമൻ പറഞ്ഞത് സത്യമാണ്. ബ്രോൺ സ്ട്രോമൻ ഒരു തവണ റോമൻ റെയിൻസിനെ ബ്രൂട്ടലായി ആക്രമിച്ചിട്ടുണ്ട്, ബ്രോക്ക് ലെസ്നറും ബ്രൂട്ടലായി ആക്രമിച്ചിട്ടുണ്ട്. അപ്പോൾ the vision എന്ന് പറയുന്ന ടീമല്ല ആദ്യമായിട്ട് റോമൻ റീൻസിനെ സ്ട്രക്ചറിൽ കിടത്തി കൊണ്ടുപോകുന്ന രീതിയിലുള്ള ആക്രമണം കാഴ്ചവെച്ചത് എന്ന് നമുക്ക് കൃത്യമായി അറിയാം. പക്ഷേ പോൾ ഹേമൻ പറഞ്ഞ ആ ഒരു പോയിന്റിൽ പോൾ ഹേമൻ ന്യായീകരിക്കുന്നതാണ് സോഷ്യൽ മീഡിയയിൽ നടത്തിയിട്ടുള്ളത്. അപ്പോൾ റോമൻ റീൻസിൻ്റെ സ്റ്റോറിയെ സംബന്ധിച്ച്, റോമൻ റീൻസിനെ സംബന്ധിച്ച് റോമൻ റീൻസിൻ്റെ പേര് പറഞ്ഞ് പോൾ ഹേമനും ബ്രോൺ സ്ട്രോമനും ആരാധകരും തമ്മിൽ വലിയൊരു ഫൈറ്റ് നിലവിൽ സോഷ്യൽ മീഡിയയിൽ നടത്തുന്നുണ്ട്. അത് വലിയ രീതിയിൽ ചർച്ചയാകുന്നുമുണ്ട്. ആരോപണങ്ങളും പ്രത്യാ ആരോപണങ്ങളും അതിനുള്ള മറുപടികളുമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആ ഒരു സ്റ്റോറി അത് സോഷ്യൽ മീഡിയയ്ക്കുള്ളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മത്സരം ക്രൗൺ ജൂലിൽ റോമൻ റീൻസിൻ്റേതായിട്ട് നടക്കാൻ പോകുന്നു. ബിഗ് ബ്രോൺസണിനെതിരെ നടക്കുന്ന ഓസ്ട്രേലിയൻ സ്ട്രീറ്റ് ഫൈറ്റ് മത്സരത്തിൽ ആരാണ് വിജയിക്കാൻ പോകുന്നത് എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏറ്റവും അവസാനത്തെ ഒരു update Hardy Boyz W W ഇയുടെ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് വീണ്ടും വിജയിച്ചതിനെ സംബന്ധിച്ചാണ്. എൻ എക്സ് ടി ബ്രാൻഡിലെ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പാണ് ഇത്തവണ ഹാർഡി ബോയ്സിന് വിജയിക്കാൻ സാധിച്ചത്. ഇന്നലെ കഴിഞ്ഞ എൻ എക്സ് ടിയുടെ ഷോഡൗൺ എന്ന് പറയുന്ന സ്പെഷ്യൽ വീക്ക്ലി എപ്പിസോഡിൻ്റെ തുടക്കത്തിലെ മത്സരത്തിൽ നിലവിലെ N X T tag team ചാമ്പ്യന്മാരായ ഡാർക്ക് സ്റ്റേറ്റ് എന്ന് പറയുന്ന ടീമിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് നിലവിലെ T N A world tag team ചാമ്പ്യന്മാരായ ഹാർഡി ബോയ്സ് ജെഫ് ഹാർഡിയും മാറ്റ് ഹാർഡിയും പുതിയ ടി എൻ എയുടെയും എൻ എക്സ് ടിയുടെയും ടാഗ് ടീം ചാമ്പ്യന്മാർ ആയി മാറുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ രണ്ട് വ്യത്യസ്ത കമ്പനികളുടെ രണ്ട് ബ്രാൻഡുകളുടെ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് ഹാർഡി ബോയ്സിൻ്റെ കയ്യിലേക്ക് എത്തുന്നതിലൂടെ വലിയൊരു അപ്ഡേറ്റ് ഇപ്പോൾ ഡബ്ല്യു ഡബ്ല്യു ഇ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് ഹാർഡി ബോയ്സ് ഇനി വരുന്ന എൻ എക്സ് ടിയുടെ എപ്പിസോഡ്സിലൊക്കെ അപ്പിയർ ചെയ്യാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല ടി എൻ എ റെസ്ലിംഗ് പുറത്തേക്ക് വിട്ടിട്ടുള്ള അപ്ഡേറ്റ് അനുസരിച്ചാണെങ്കിൽ ബൗണ്ട് ഫോർ ഗ്ലോറി എന്ന് പറയുന്ന ഒക്ടോബറിൽ നടക്കാൻ പോകുന്ന പേപ്പർ റിവ്യൂവിൽ ടീം ത്രീ ഡി, അതായത് ഡഡ്ലി ബോയ്സ് എന്ന് പറയുന്ന ടീമിനെതിരെ ഹാർഡി ബോയ്സിൻ്റെ ഒരു മത്സരം ഓൾറെഡി കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ടി എൻ എയുടെ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് ഡിഫെൻഡ് ചെയ്യുന്ന മത്സരമായിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ എക്സ് ടി ചാമ്പ്യൻഷിപ്പും കൂടി അവർക്ക് ലഭിച്ചത് കൊണ്ട് തന്നെ ആ ഒരു ടൈറ്റിൽ കൂടി ബൗണ്ട് ഫോർ ഗ്ലോറിയിൽ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. അത് വൺ ലാസ്റ്റ് ടേബിൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടേബിൾ മാച്ചായിട്ടൊക്കെയാണ് അവർ അനൗൺസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഗംഭീര മത്സരം തന്നെ ബൗണ്ട് ഫോർ ഫോർ ഗ്ലോറി എന്ന് പറയുന്ന പേപ്പർ വീൽ നടക്കുന്നുണ്ട്. അത് എൻ എക്സ് ടിയുടെ ടാഗ് ടീം ടൈറ്റിൽ കൂടി ഡിഫെൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ എത്രത്തോളം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക ഈ ഒരു വർക്കിംഗ് റിലേഷൻഷിപ്പ് എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളത്. ഹാർഡി ബോയ്സിൻ്റെ ആരാധകരെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷമാണ് എൻ എക്സ് ടിയിൽ കാണാൻ സാധിച്ചത്. വീണ്ടും ഹാർഡി ബോയ്സിന് ഡബ്ല്യു ഡബ്ല്യു ഇയിലെ ഒരു ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് വിജയിക്കാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ പഴയ ഒരു ഓർമ്മകളിലേക്ക് പോകുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.